Hi friends, welcome to AGEES TASTE. ഞാൻ എത്തിയിരിക്കുന്നത് ഒരു പുട്ടിന്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ 1 കപ്പ് അരിമാവ് എടുത്തിട്ടുണ്ട്. പുട്ടുപൊടിയല്ല ഇത്, അരിപ്പൊടിയാണ്. പിന്നെ കുറച്ച് മാമ്പഴം എടുത്തിട്ടുണ്ട്. മാമ്പഴം, പിന്നെ തേങ്ങ ഒക്കെ തന്നെ എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് ഈ മാമ്പഴം ഒന്ന് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കാം. മാമ്പഴം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടിന് പൊടി തയ്യാറാക്കാം. ആദ്യമായിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത് ആദ്യമേ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ വെള്ളമൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഈ മാമ്പഴത്തിന്റെ മിക്സ് വെച്ചാണ് നമ്മളത് നനയ്ക്കാൻ പോകുന്നത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്കത് നനച്ചെടുക്കാം. നമ്മുടെ പുട്ടിനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പുഴുങ്ങിയെടുക്കാം. നമ്മുടെ പുട്ടുകുറ്റിയിൽ അങ്ങനെ ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാവ് നിറച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ പുട്ടിന് നിറയ്ക്കുന്ന പോലെ തേങ്ങ ഇട്ടിട്ട് മാവ് നിറച്ചു. മാവ് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ആവി വരട്ടെ. നമ്മൾ ആദ്യം വെച്ച പുട്ടിന് ആവി വന്നിട്ട് കുറച്ച് സമയമായി. ഇനി അതെടുത്ത് പാത്രത്തിലേക്ക് മാറ്റാം. അടുത്ത കുറ്റി നിറച്ച് വെച്ചിട്ടുണ്ട്. അതും വെന്ത് വരട്ടെ. നമ്മുടെ അടുത്ത പുട്ടും അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. അത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ട്രെൻഡിങ് ആയ മാമ്പഴ പുട്ട് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇത് നീലമാങ്ങയുണ്ടല്ലോ, അതിന് വലിയ കളറില്ല കേട്ടോ. നമ്മൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള മാങ്ങയാണ്, നാരൊന്നുമില്ല അധികം. ഇതിന്റെ കുറച്ച് പ്യൂരി അധികം വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള മാമ്പഴപ്പുട്ട് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.